Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകൾ ഇന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്, അതേപോലെ ഫ്രീ അഡോപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിലിനാണെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബ് സാപ്സോൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് Kottayam ആണ്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനുള്ള പപ്പീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് എണ്ണായിരം രൂപയാണ്, എയ്റ്റ് തൗസൻഡ് ആണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല മിനിയേച്ചർ ടൈപ്പ് ലാബ് സാപ്സോൻ്റെ പപ്പീസുകൾ. ആ ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ ലൊക്കേഷനും അതേപോലെ തന്നെ മൊബൈൽ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. രണ്ടര മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ പപ്പിയാണ്. Thrissur ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫീമെയിൽ പപ്പിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ ഈ ഫീമെയിൽ പപ്പിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. Thrissur ആണ് ലൊക്കേഷൻ. ഇത് നമുക്ക് അടുത്തൊരു ബ്രീഡർ എന്നത് Thrissur ഇൽ നമുക്ക് മിനിപ്പിന്നിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫാദർ വന്നിരിക്കുന്നത് ഇന്ത്യൻ ചാമ്പ്യനാണ് വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഫാദർ സൈഡ് വന്നിരിക്കുന്നത് ഇന്ത്യൻ ചാമ്പ്യൻ, നല്ല അടിപൊളി ലൈൻ വരുന്ന പപ്പീസാണ് വന്നിരിക്കുന്നത്. Without K C I certificate ആണ്. എണ്ണായിരം രൂപ തന്നെയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ടാൻ ഉണ്ട്, അതുപോലെ ടാൻ കളറും ഉണ്ട്. രണ്ടും മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. മിൻപിൻ അതേപോലെ ഇവിടെ സ്റ്റഡ് സർവീസും അവൈലബിൾ ആണ്. ഇന്ത്യൻ ചാമ്പ്യനായ മിൻപിന്നിന്റെ സ്റ്റഡ് സർവീസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി മിൻപിന്നിന്റെ സ്റ്റഡൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവിടെ Thrissur ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് Alapuzha യിൽ നിന്നാണ് നമുക്ക് പപ്പീസ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പി പപ്പീസുണ്ട്. മൂവായിരം രൂപയാണ്, ത്രീ തൗസൻഡ് ആണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനല് ആറ് മാസത്തോളം വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത് ഡിലീ ഡിലീറ്റായി പോയിക്കായിരുന്നു. അപ്പോൾ അപ്പോൾ ഇനി തുടർന്ന് നല്ല അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും കമൻറ്റ് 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 ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി പെറ്റ്സുകളുടെ ഫ്രീ ആയിട്ട് ഓപ്ഷനുകളും അതേപോലെ നല്ല ഓഫറിലുള്ള പെറ്റ്സിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതേപോലെ നിങ്ങളെ നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ജനുവരിയിൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കൊരു ചെറിയൊരു പെറ്റ്സിനെ ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള പ്ലാൻ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്ത മാസം ജനുവരിയിൽ ഒരു ഗിവ് അവേ പോലെ ഒരു മൂവായിരം അല്ലെങ്കിൽ രണ്ടായിരം റേഞ്ചിൽ ഒരു പെറ്റ്സുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഏതെങ്കിലും ഒരു ഇത് മൂവായിരം റേഞ്ചിലാണ് പെറ്റ്സിന് ഫ്രീ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത് വന്നിരിക്കുന്നത് Ernakulam ത്ത് നിന്നാണ്. ഷിറ്റ്സുൻ്റെ പപ്പീസാണ്. നല്ല റേറ്റ് കുറവാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ചോദിച്ചുള്ളൂ. ഷിറ്റ്സൊക്കെ നല്ല റേറ്റ് കുറവാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. Ernakulam മാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ജനുവരിയിലൊരു ഗിവ് അവേ, അപ്പോൾ നമ്മുടെ ചാനലിൽ തിരിച്ചു കിട്ടിയ കാരണം അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഗിവ് അവേ ആയിട്ട് മൂവായിരം രൂപയുടെ പെറ്റ്സ് അല്ലെങ്കിൽ ക്യാഷായിട്ട് അവർക്ക് അതിന് പെറ്റ്സിനെ വാങ്ങാനുള്ളത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അതിന് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതേപോലെ തുടർന്നും ചെയ്യുന്നതായിരിക്കും. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ബീഗിളുകളാണ് വന്നിരിക്കുന്നത്. മൂന്ന് ബീഗിള് അഡൽട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് വിത്ത് കെ സി I certificate അടക്കം. അതും നല്ല അടിപൊളി ലൈൻ വരുന്ന ബീഗിളുകളാണ്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. ഒരു മെയിലും രണ്ട് ഫീമെയിൽസാണ് അഡൽട്ട് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് മെയിലാണ് വിത്ത് കെ സി I certificate അടക്കം. പതിനയ്യായിരം രൂപയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ലിറ്റർ പ്രൂവനാണ്. അതേപോലെ തന്നെ ചാ ഇമ്പോർട്ടിൻ്റെ സണ്ണാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് രണ്ട് അഡൽട്ട് ഫീമെയിലുകളാണ് ലിറ്റർ പ്രൂവൺ ആയിട്ടുള്ളത്. അപ്പോൾ അയ്യായിരം രൂപയാണ് ഒരു ബീഗിളിൻ്റെ ഫീമെയിലിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നുള്ളൂ. അപ്പോൾ അഡൽട്ട് ബീഗിളിൻ്റെ ഫീമെയിലൊക്കെ നല്ല റേറ്റ് കുറവ്. അയ്യായിരം രൂപയ്ക്ക് ലിറ്റർ പ്രൂവൺ ആയിട്ടുള്ള രണ്ട് ഫീമെയിൽസ് ഒരെണ്ണം അയ്യായിരം രൂപ വെച്ച് ചോദിച്ചിട്ടുള്ളൂ. CHERTHALA യാണ് ലൊക്കേഷൻ. അപ്പോൾ നല്ല റേറ്റ് കുറവിന് ബീഗിളിൻ്റെ ഫീമെയിൽസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. അതേപോലെ അഡൽട്ട് മെയിലുണ്ട് ലിറ്റർ പ്രൂവൺ ആയിട്ടുള്ളത് വിത്ത് കെ സി I സർട്ടിഫിക്കറ്റിലാണ് അയ്യായിരം രൂപ എന്ന് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വിളിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി ഓഫറിൽ പെറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കോക്കർ സ്പാനിയലിന്റെ പപ്പീസെല്ലാം വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോക്കർ സ്പാനിയലിന്റെ ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അടുത്ത് വന്നിരിക്കുന്നത് ലാബിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിട്ടുള്ളത്. നല്ല റേറ്റ് കുറയുന്ന ലാബിന് ഫീമെയിൽ പപ്പി വന്നിരിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ കോക്കർ സ്പാനിയൽ ലാബ് അതേപോലെ ഷിറ്റ്സുവിൻ്റെ പപ്പീസ് സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റത്തെ ഷിറ്റ്സുവിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. പതിനൊന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസുകൾ ഷിറ്റ്സുവിൻ്റെ പതിനൊന്നായിരം രൂപ. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് പപ്പീസ് എല്ലാതും. അപ്പോൾ അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരുപാട് പ്രാവുകൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ഡോഗ് ലവേഴ്സാണോ അല്ലെങ്കിൽ പ്രാവ് ലവേഴ്സാണോ എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പ്രാവിനെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രാവെന്നും അതുപോലെ ഡോഗിനെ ഇഷ്ടപ്പെടുന്ന ഡോഗും കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ ആരാണ് ഡോഗ് ലവേഴ്സാണോ പറവ ലവേഴ്സാണോ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് പറവയുടെ ചിക്സ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് പറവയുടെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ പറവയുടെ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്. അതേപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ഇഷ്ടമുള്ള പെറ്റ്സിൻ്റെയൊക്കെ പേരുകൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ മാക്സിമം കൊണ്ടുവരുന്നതായിരിക്കും. ഇത് വന്നിരിക്കുന്നത് സാറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ സാറ്റിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി മുന്നൂറ് രൂപ തന്നെയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ് പറവയുടെ ബ്രീഡിംഗ് പെയർ. അടുത്ത് വന്നിരിക്കുന്നത് കോക്ടെയിൽ ഒരു ബ്രീഡിംഗ് പെയർ വിത്ത് ഒരു അഡൽട്ട് ഫീമെയിലും കൂടിയാണ്. മൂന്നെണ്ണം കൂടി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. കോക്ടെയിൽ മൂന്നെണ്ണം കൂടി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ബ്രീഡിംഗ് പെയർ വിത്ത് ഒരു ഫീമെയിൽ. അടുത്ത് വന്നിരിക്കുന്നത് റേസിംഗ് ഹോമറാണ് വന്നിരിക്കുന്നത്. ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഈ റേസിംഗ് ഹോമറിന്റെ പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ന്യൂ ലൈൻ കിങ്ങിന്റെ ചിക്സാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ന്യൂ ലൈൻ കിങ്ങിന്റെ ചിക്സിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്.
അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പറവ പ്രാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്ത് വന്നിരിക്കുന്നത് ബ്യൂട്ടി ഹോമറിന്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പെയറിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്, ബ്യൂട്ടി ഹോമർ. ആ ബ്രീഡേഴ്സിന്റെ നമ്പറൊക്കെ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഗീവ് അവേയുടെ കാര്യം നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thanks for watching.